RenuSudhi മരിച്ചുപോയ നടൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ്. എന്നാൽ പക്ഷേ എല്ലാവരും കളിയാക്കുവാൻ തുടങ്ങിയതോടെ താൻ സോഷ്യൽ മീഡിയയിൽ ഒരു കോമാളി പീസായി മാറിയെന്ന് തനിക്ക് തോന്നാറുണ്ടെന്നാണ് രേണു പറയുന്നത്. വിധവയായ സ്ത്രീകൾക്ക് സമൂഹം കൽപ്പിച്ചു നൽകിയിട്ടുള്ള അലിഖിത നിയമങ്ങൾ തെറ്റിച്ചതിന്റെ പരിണിത ഫലമാണ് താൻ അനുഭവിക്കുന്നതെന്നുകൂടി രേണു കൂട്ടിച്ചേർക്കുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതുവരെയും തനിക്കെതിരെ സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന എല്ലാ വിമർശനങ്ങൾക്കും കുറിക്കുകൊള്ളുന്ന മറുപടികൾ രേണു നൽകുന്നത്. രേണുവിന് ആളുകൾ ചാർത്തിക്കൊടുത്ത കോമാളി വേഷം ഒരു പരിധിവരെയും താൻ സ്വയം എടുത്ത് അണിഞ്ഞിട്ടില്ല എന്നും തന്നെ പിന്തുണയ്ക്കാത്ത കുറച്ചുപേർ ചേർന്ന് തനിക്ക് തലയിൽ വെച്ചു തന്ന സാധനമാണ് അതെന്നുമാണ് രേണു പറയുന്നത്. ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയായ താൻ വിധവയെന്ന കോൺസെപ്റ്റിൽ നിന്ന് മാറി പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ടാകും തന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. താൻ ഓവറായി എന്തെങ്കിലും കാണിക്കുന്നുവെന്ന് തനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. വയറ് കാണിച്ച് വസ്ത്രം ധരിച്ചതുകൊണ്ടും ദാസേട്ടനൊപ്പം ChanthKudanjore സൂര്യൻ മാനത്തെന്ന പാട്ടിൽ അഭിനയിച്ചതുകൊണ്ടുമൊക്കെയാണ് ആളുകൾ തന്നെ ഹോട്ടെന്ന് പറയുന്നത്. എന്നാൽ പക്ഷേ ദാസേട്ടനൊപ്പം താൻ ചെയ്ത് നിങ്ങൾ ഹോട്ടെന്ന് വിശേഷിപ്പിക്കുന്ന റീൽ ചെയ്യുവാൻ തന്നെ ആരും പ്രേരിപ്പിച്ചിട്ടൊന്നുമില്ല എന്നും രേണു പറയുന്നുണ്ട്. ആ ഒരു ഗാനം ഇഷ്ടമായതുകൊണ്ട് മാത്രം ആ ഒരു റീൽ ചെയ്തു. താൻ റീലിന് വേണ്ടി പാട്ട് തപ്പുമ്പോൾ കണ്ണിലുടക്കിയത് ചാന്തുപൊട്ടിലെ ആ പാട്ടായിരുന്നു. ദാസേട്ടനും അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തങ്ങളത് റീലായി ചെയ്തു എന്ന് മാത്രമെന്നും രേണു പറയുകയാണ്. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം റീലുകളിലും വീഡിയോകളിലും അഭിനയിക്കുമായിരുന്നു എന്ന് ചോദിക്കുന്നവരോട് അവസരം വന്നാൽ അഭിനയിക്കുമെന്ന മറുപടിയാണ് രേണു നൽകുന്നത്. അതും സുധിച്ചേട്ടന്റെ സമ്മതമുണ്ടെങ്കിൽ മാത്രം. സുധിച്ചേട്ടൻ സമ്മതിക്കും, കാരണം തനിക്ക് അദ്ദേഹത്തെ നന്നായിട്ടറിയാം. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അവസരങ്ങളൊന്നും തനിക്ക് വന്നിട്ടില്ല. മാത്രമല്ല ഇന്നാണെങ്കിലും താൻ ആരോടും അവസരം ചോദിക്കാനോ അവസരം സൃഷ്ടിക്കാനോ പോയിട്ടില്ല എന്നും രേണു പറയുന്നുണ്ട്. തന്നെ അഭിനയിപ്പിക്കാമോ ഫോട്ടോഷൂട്ടിന് വിളിക്കാമോ എന്നൊന്നും താൻ ആരോടും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നതെല്ലാം ചെയ്യുന്നതാണ് തന്റെ രീതിയെന്നും രേണു പറയുന്നു. താൻ എവിടെ പോയാലും ക്യാമറകളും പുറകെ വരുന്നെന്ന് കേൾക്കാറുണ്ട്. അവരെ ആരെയും താൻ വിളിച്ചു വരുത്തുന്നതല്ല എന്നും രേണു പറയുന്നുണ്ട്. എല്ലാവരെയും പോലെ പ്രൈവസി ആഗ്രഹിക്കുന്നയാളാണ് താനും. ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോ എന്ന് ചിലർ ചോദിക്കുന്നു. ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് താൻ സമ്മതിച്ചു കൊടുക്കും. പൈസയ്ക്ക് വേണ്ടിയാണ് താൻ അഭിനയിക്കുന്നത്. കൂടാതെ അഭിനയം തന്റെ പാഷനുമാണ്. പണം തനിക്ക് അത്യാവശ്യമാണ്. വീട്ടിലെ വരുമാന മാർഗം താൻ മാത്രമാണ്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ജോലിക്കിറങ്ങേണ്ട ആവശ്യം വരില്ലായിരുന്നു. എന്നാൽ പക്ഷെ അഭിനയം വിട്ട് മറ്റു ജോലികൾ ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ തനിക്ക് ഇതാണ് ഇഷ്ടമെന്നതാണ് തന്റെ മറുപടിയെന്നും രേണു കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. സിമ്പിളായി തോന്നിയതുകൊണ്ട് താനിത് ചെയ്യുന്നു. എന്നാൽ പക്ഷേ തന്നെ അഭിനയ സിംഹമെന്ന് പലരും വിളിക്കുന്നുണ്ട്. അത് കളിയാക്കിയാണെങ്കിൽ പോലും താൻ അഭിനയ സിംഹമൊന്നും ആയിട്ടില്ല എന്നും രേണു പറയുന്നു. തന്റെ ജോലി മക്കൾക്കൊരു നാണക്കേടും ഉണ്ടാക്കുന്നില്ല എന്ന് കൂടി രേണു കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവർ അങ്ങനെ ഇന്നേവരെയും പറഞ്ഞിട്ടില്ല. ഇളയ മകനൊന്നും മനസ്സിലാകുന്ന പ്രായമല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്നാണ് മൂത്ത മകൻ പറയാറുള്ളതും. അവനൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവൻ അവന്റെ കാര്യം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ സംസാരിക്കും, പറയും, അത്രമാത്രം. അമ്മ എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്ന് അവൻ ചോദിച്ചിട്ടേയില്ല. പലരും പലതും പറയുന്നു എന്നൊന്നും അവൻ ഇന്നുവരെയും തന്നോട് പറഞ്ഞിട്ടുമില്ല. അവൻ അങ്ങനെ പറഞ്ഞാലും താൻ അഭിനയം നിർത്തില്ല. അവൻ അങ്ങനെ പറയാൻ പോകുന്നില്ല. അവൻ തന്റെ മകനാണെന്ന് കൂടി രേണു പറയുന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് അവനെ തന്നെ ഏൽപ്പിച്ചതാണ് സുധിച്ചേട്ടൻ. താൻ പിണങ്ങുമെന്ന് കരുതി തന്നോട് എന്തെങ്കിലും പറയാതിരിക്കുന്ന ആളുമല്ല തന്റെ മകൻ. നാളെ താൻ എക്സ്ട്രീം ലെവലിലേക്ക് പോയാൽ ചിലപ്പോൾ അവൻ തന്നോട് പറയുമായിരിക്കും. എന്നാൽ പക്ഷേ തനിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് തന്റെ തീരുമാനങ്ങളും നിലപാടുകളും എടുക്കുന്നതെന്നും രേണു കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.